ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ കാറിലാട്ടോ. ഞങ്ങൾ എവിടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ചേട്ടനും വാവയും കൂടെ പോകുന്നത്. നമ്മൾ പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞാവോട്ട് ചോറ് കൂടാൻ മറ്റന്നാൾ, മറ്റന്നാൾ മീൻസ് ഇരുപത്തിനാലാം തീയതി. അപ്പം ചോറും നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് അവർ അവിടുന്ന് കൈ അടിച്ച് തന്ന്, പക്ഷേ അത് ഇച്ചിരി ലൂസായിപ്പോയി അല്ലേ ചേട്ടാ, വലുതായിപ്പോയി.
വലുതായിപ്പോയി.
അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് തയ്ക്കണം. പിന്നെ മോ മോനല്ല ചേട്ടന് ജുബ എടുക്കണമെന്നുണ്ട്. അവിടെ കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ നോക്കാം, അവിടെ അടുത്തെങ്കിലും കടകളുണ്ടോ, അല്ലെങ്കിൽ നാളെ ചേട്ടൻ പാരിപ്പള്ളി വല്ലതും പോയി എടുക്കാമെന്ന് ഇരിക്കുക. അപ്പം നമ്മൾ പോകുന്നത് ഊന്നുമൂട്, ഊന്നുമൂട് തന്നെ പറയുന്നത്.
നമ്മൾ പോണത് ഊന്നുമുള്ളിലാണ്.
ഞാൻ ഞാൻ ഓണറെ കാണിച്ചില്ല ഞങ്ങളുടെ
ഓ ഓ ഓ ഓ ഹായ്. ഞാൻ മുടി നേരെ ആക്കട്ടെ, മുടി നേരെ.
മുടി നേരെയാക്കട്ടെ എന്ന്. അത് ഞങ്ങളിപ്പോൾ ഇറങ്ങുന്ന സമയം ആറ് മണി കഴിഞ്ഞു കേട്ടോ. സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പനിയാണ്. ഞങ്ങൾ ചേട്ടന് പനിയായിരുന്നു, ഇപ്പോൾ ഞങ്ങൾക്ക് പനിയായി.
ഇത് പോകൂല വണ്ടി,
അയ്യോ ഇച്ചിരി ചോദിച്ചു നോക്കിയേ.
വഴി കാണിച്ച്.
ഓക്കെ ആണെന്നല്ലേ.
ഇപ്പൊ നമ്മള് നന്ദുവിന്റെ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്.
അത് മാത്രമല്ല നമുക്ക് അതിന് കൂടെ അമ്മ കുറേ ലിസ്റ്റ് തന്നിട്ടുണ്ട്. പച്ച
തക്കാളി, ഉള്ളി, മലക്കറി, പിന്നെ എന്തൊക്കെ ഓറഞ്ച്, ഉഴുന്ന്.
ഉഴുന്ന്, ഉപ്പ്, പഞ്ചസാര ഒക്കെ ഉണ്ട്. പിന്നെ എനിക്കും കുഞ്ഞാവയ്ക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നാല് ദിവസമായിട്ട് എനിക്ക് പനിയായിരുന്നു. അതുകൊണ്ട് വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങിക്കാനൊന്നും പോകാൻ പറ്റിയില്ല.
അത് മാത്രമല്ല ഈ നാല് ദിവസത്തെ പനിക്ക് അവസാനം ആ പനി എനിക്ക് കുഞ്ഞാവയ്ക്ക് തന്നിട്ടുണ്ട്. വളരെ നന്ദി.
അത് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് വന്നാൽ പനി വരും, സ്വാഭാവികമാണ്.
എൻ്റെ അടുത്ത് വന്നല്ല, ഞങ്ങളുടെ അടുത്ത് വന്നാണ് പനി വന്നത്.
ഞാൻ നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്ത് പോകും അല്ലേ?
ആ അത് ശരിയാണ്.
ശരിയല്ലേ? ഉം.
നമ്മള് പിന്നെ പിന്നെ കുഞ്ഞാ കുഞ്ഞാവയ്ക്ക് ചെറിയ കുഞ്ഞാവേ നോക്കി
അപ്പം കുഞ്ഞാവൻ മോൻ നോക്കിയ കുഞ്ഞാവയ്ക്ക് ചെറിയൊരു വിമ്മിഷ്ടമുണ്ട്.
കുഞ്ഞാവ ഇങ്ങനെ തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ അതിൻ്റെ ഇതിലിരിക്കും കേട്ടോ. അങ്ങ് ഇന്ന് ഉറക്കമൊക്കെ ആയിരുന്നു കുഞ്ഞാവ, ക്ഷീണം കൊണ്ടായിരിക്കാം.
നന്ദുവിന് ഡ്രസ്സ് തയ്ക്കാൻ പോണം, പിന്നെ എനിക്കൊന്ന് മുടി വെട്ടണം. അതൊന്നും ഇപ്പം നടക്കൂല. ചിലപ്പം ഡ്രസ്സ് തയ്ക്കാൻ പോയിട്ട് നമുക്ക് അമ്മ പറഞ്ഞ ലിസ്റ്റ് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ.
തിരിച്ചു വരാം. അതെ,
എന്നിട്ട് നാളെ ഞാൻ അച്ഛനെയും കൊണ്ടുപോയിട്ട് മുടി വെട്ടാം.
അത് നടക്കത്തുള്ളൂ.
ഓക്കെ അല്ലേ?
ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്കൂള്. സ്കൂളിന്റെ പേരെന്താ കേട്ടാ?
ഇതാണ് ഇലകമൺ സ്കൂള്.
ഇലകമൺ സ്കൂളാണ്.
നമ്മളെ സ്ഥലം വർക്കലയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ അകത്തോട്ട് വന്നിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ പേര് ഇലകമൺ എന്ന് തന്നെയാണ്. ഈ സ്കൂളിൻ്റെ പേരും ഇലകമൺ സ്കൂൾ എന്ന് തന്നെയാണ്.
ചേട്ടൻ പഠിച്ച സ്കൂളാണോ?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ എട്ട് വരെ പഠിച്ചത് ഇവിടെയാണ്.
യെസ്.
യെസ്, ഞാനും എൻ്റെ ചേട്ടനും എല്ലാവരും.
കുഞ്ഞാവേ ഇത് കണ്ടോ, എല്ലാവർക്കും ഹായ് പറ. എല്ലാവർക്കും ഹായ്. ഷോ അവന് വിമിഷ്ടോടെ ഇരിക്കട്ടോ, അതുകൊണ്ടാ.
ഓ ഓ ഓ എന്ത് മോനെ, എന്താ ചക്കരേ, അച്ഛൻ ചക്കരച്ച് എന്ത്?
അച്ഛൻ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ മോനെ കിന്നരിക്കുകയാണ്. അച്ഛൻ കിന്നരിച്ച് കിന്നരിച്ച് ഞാനൊക്കെ മോൻ പനി തന്ന അച്ഛൻ, കള്ള അച്ഛൻ.
എല്ലാവരും ചോദിച്ചായിരുന്നു ചോറൂണ് എവിടെ വെച്ചാണെന്ന്. ആ വീഡിയോ നന്ദു പറയാൻ വിട്ടുപോയി. നമുക്ക് പാരിപ്പള്ളിയുള്ള കൊടുമൂട്ടിൽ അമ്പലത്തിൽ വെച്ചാണ് മോന്റെ ചോറൂണ് ചടങ്ങ് വെച്ചേക്കുന്നത്.
ആ
ഭയങ്കര ചടങ്ങായിട്ടോ ആഘോഷമായിട്ടോ ഒന്നുമില്ല. ജസ്റ്റ് നമ്മളെ വീട്ടുകാരും നന്ദുവിന്റെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് പേര് അത്രയേ ഉള്ളൂ.
ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, പ്രസവമൊക്കെ കഴിച്ച് വണ്ണമൊക്കെ വെച്ചിട്ട് വണ്ണം കുറയ്ക്കണം, ജിമ്മിൽ പോകണം, എന്തോ ചെയ്യണം നീ ആലോചിച്ചപ്പോഴാ അവിടെ ആ അല്ല ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ പോണമെന്നൊക്കെ.
ജിമ്മിൽ പോവാനാ നീയാ?
അപ്പൊ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് അമ്മയൊക്കെ പറഞ്ഞു, മോള് ഒന്നിനും പോകേണ്ട ആവശ്യമില്ല, കാരണം കുഞ്ഞ് ഇച്ചിരി ആവുമ്പോ കുഞ്ഞിന്റെ പുറകെ ഓടി അവളോ ആ ഓടി എന്തായാലും വണ്ണം കുറഞ്ഞോളൂ.
അങ്ങനെ ചോറ് കൊടുക്കാൻ വേണ്ടി പിറകെ ഓടിക്കോളും.
അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാ, എന്നാ അങ്ങനെ ഇരിക്കട്ടെ.
നമ്മളെ ഇവിടുത്തെ ഒരു അമ്പലമാണ് മുരുകൻ നട. ഈ മാസം ഇരുപത്തി ആറാം തീയതി.
ഇരുപത്തി ആറാം തീയതി.
അപ്പൊ മോന് ചോറ് കൊടുത്ത് കഴിഞ്ഞാ കഴിയണമെങ്കിൽ നമുക്ക് പോകാം മുത്തു?
ആ അതല്ല, അവിടെ പോവാൻ പറ്റും നമുക്ക്.
ചോറ് കൊടുത്ത് കഴിയുമ്പോ
അതിനു മുന്നേ നമുക്കൊരു കാര്യമുണ്ട്, അത് നിങ്ങൾക്ക് പറയട്ടെ.
ഓ ഓ ഓ okay sorry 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 guys. അപ്പൊ അവിടെ പോകാൻ പറ്റത്തില്ല, കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ അമ്പലത്തില് ചോറ് കൊടുത്തിട്ട്
ആ അങ്ങനല്ല, നമ്മൾ ആക്ച്വലി നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ പേർക്ക് അറിയായിരിക്കും നമ്മൾ ലവ് മാരേജ് ആണ്. അപ്പോൾ നമ്മൾ കല്യാണം കഴിച്ച അമ്പലം ഇച്ചിരി ഉള്ളിലോട്ടും കാര്യങ്ങളാണ്.
കൊല്ലത്താണെങ്കിലും നല്ല ലോങ് ആണ്.
കൊല്ലത്താണെങ്കിലും നല്ല ലോങ്ങാ.
ആ അമ്പലത്തിൽ പോയി നമ്മൾ മോനെ കൊണ്ടുപോയി നമ്മളും പോയി തൊഴുന്നതായിരിക്കും. നമ്മൾ ഫാമിലി ഫുള്ളും പോകും കേട്ടാ, നമ്മളെല്ലാം കൂടെ പോകുന്നതായിരിക്കും.
നമ്മളെല്ലാവരും കൂടെ ആയിരിക്കും പോകുന്നത്. പോയിട്ട് അവിടെ തൊഴണം, പിന്നെ കുഞ്ഞാവെ ദൈവത്തിന് കാണിച്ചു കൊടുക്കണം ഉമ്മച്ചിക്ക്.
യെസ്, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറേ ആ കുറേ അമ്പലങ്ങളിൽ പോകാണ്ട് നമുക്ക് അതെല്ലാം നമ്മൾ പോവും.
നമുക്ക് മണ്ണാറശാല പോണം. ആ ഉണ്ട്. ഡെലിവറിക്ക് ശേഷം ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ എൻ്റെ അവിടുത്തെ ആ പിന്നെ മോന് തുലാഭാരം, അത് വേറെ അമ്പലത്തില്, കുടും കുടുംബാമ്പലത്തില്.
കുറേ നേർച്ചകളുണ്ട് നമുക്ക്, അതെല്ലാം ചെയ്യാനുണ്ട്. യെസ്, അത് നന്ദുവിൻ്റെ അമ്മ ട്രിവാൻഡ്രത്താണ് പറഞ്ഞേക്കുന്നത്. ഉം അപ്പൊ നമുക്കത് അവിടെ പോയിട്ട് അത് ചെയ്യണം.
അപ്പം നമ്മളതെല്ലാം ഓരോ വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും, നിങ്ങളെയും കാണിക്കും.
ഓരോന്ന് ഓരോന്ന് നമ്മൾ ചെയ്യും. അതിൻ്റെ കൂടെ നമ്മൾ നിങ്ങളെയും കാണിക്കുന്നതായിരിക്കും. ശരിയാ,
അതാ. അപ്പോൾ ഇത് കേട്ടോ മുരുകനട, നമ്മുടെ മുരുകനട അമ്പലത്തില്.
ഇതാണ് നമ്മളെ മുരുകൻ നട. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതിലേ വന്നത്. അപ്പൊ നമുക്കും കാണാൻ ഇത് വഴി.
ഇത് കേട്ടോ മുരുകനട അമ്പലം.
ഇവിടെ ഉത്സവമാണ് കണ്ട അമ്പലം കാണിച്ചേക്ക്.
ജസ്റ്റ് അമ്പലം കാണിച്ചു തരാം. ഉത്സവത്തിന്റെ ഇതൊക്കെ നടക്കുകയാണ്. കടകളൊക്കെ വന്നു തുടങ്ങിയില്ലേ ഏട്ടാ?
ഇവിടെ എല്ലാം ഉണ്ട്. അഗ്നിക്കാവടി, പറവക്കാവടി, ശൂലംകുത്ത്, ആ എല്ലാ പരിപാടിയും ഉണ്ട്.
കണ്ടോ?
മുത്ത് ഞാൻ സ്കൂളിൽ പോകുമ്പോഴി ഞാൻ സ്കൂളിൽ പോകുന്ന സമയം തൊട്ട് തന്നെ കാണും.
ആ
ഇവിടെ അവധി ആ സമയത്തൊക്കെ ഇവിടെ ഫുഡ് അനാനൊക്കെ ഉണ്ട്.
ഉം
ഫുഡ് കഴിച്ചിട്ട് രാത്രി രണ്ട് മൂന്ന് മണിക്ക് ഇതുണ്ട് പറവക്കാവടിയൊക്കെ, അല്ലല്ല അഗ്നിക്കാവടി.
ഉം നമ്മൾ അന്ന് കണ്ടില്ലേ തീ കൂട്ടിയിട്ടിട്ട് കനല് കനലിട്ടിട്ട്.
അത് കഴി തീ കൂട്ടിയിട്ട് അത് തന്നെ ആ അത് തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അഗ്നിക്കാവടി, പിന്നെ ശൂലം കുത്ത്, അങ്ങനെ എല്ലാം ഉച്ച രാവിലെ തുടങ്ങിയൊരു ഒന്ന് രണ്ട് മണി വരെയും ഇത് തന്നെ പരിപാടി.
ആ അത് ഉം.
അതെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ കയറുന്നവരെ നമ്മളതിന്റെ കൂടി കയറുക. ഇപ്പം പിന്നെ വലുതായപ്പോഴാണ് നമ്മൾ കൂടുതൽ ജോലി കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഇതാവാതിരുന്നത്.
പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
യെസ് യെസ് ആ
കഴിഞ്ഞ വർഷം ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു ആ സമയത്തല്ലേ ഏട്ടാ?
ആ ശരി, നമ്മൾ വൈകുന്നേരമൊക്കെ വന്ന് പക്ഷെ നമ്മളൊന്നും കണ്ടില്ല, പ്രോഗ്രാം ഒന്നും കാണാൻ പറ്റിയില്ല.
കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് നമ്മൾ ജസ്റ്റ് അമ്പലത്തിൽ തൊഴുത് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടില്ല സാധനമൊക്കെ കഴിച്ചതായിരുന്നു.
അമ്പലത്തിൽ വന്ന് തൊഴുത് എന്നിട്ട് ജസ്റ്റ് അങ്ങനെയൊക്കെ. ആ നമ്മള് മറ്റേ കോളിഫ്ലവറിന്റെ ഫ്രൈ ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിച്ചായിരുന്നു.
കോളിഫ്ലവറിന്റെ ഫ്രൈ ഒക്കെ കഴിച്ചായിരുന്നു. പിന്നെ ഒരാളിവിടെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുന്നു. നിങ്ങൾ നോക്കി ഉറക്കം.
ആ ഈ പുള്ളിക്ക് കുഴപ്പമുണ്ട് ചേട്ടാ, പകല് ഇരുന്നോളും, ഒന്ന് അറ്റ്മോസ്ഫിയറിന്ന് ഇരുട്ടായി കഴിഞ്ഞാ പിന്നെ പേടിയാ.
പേടിയാ പേടിയാ, അവന് നമ്മളെ കാണണം.
എപ്പോഴും നമ്മളെ കണ്ടുപിടിക്കണം, പുറത്ത് നല്ല വെളിച്ചവും വേണം. കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
ഉം.
അതൊക്കെ മാറ്റിയെടുക്കാം.
കുഞ്ഞാക്ക് പനിയുടെ ഒരു ചെറിയൊരു ഇതുണ്ട്, മോ ക്ഷീണമായിട്ടിരിക്കുന്നു. മരുന്നൊക്കെ കൊടുത്ത് നമുക്ക് ചേച്ചി ഫേമസ് ആക്കാം. ചേച്ചി ആൻറ്റി ഉണ്ട്, ആൻറ്റി ഉണ്ട്, ആൻറ്റി ഉണ്ട്. ഇതാട്ടോ നമ്മൾ തുണി തയ്ക്കാൻ വന്ന കട. അതുപോലെ കുറെ പേര് കമന്റ് ഉണ്ട്, മോളാണോ മോള് മോളെന്ന് പറഞ്ഞിട്ട്. ഇത് മോനാട്ടോ, മോളല്ല, ഞങ്ങളുടെ മോനോട്ടനാണിത്. അല്ല ബാവേ, മോനാന്ന് പറ. അപ്പോൾ ഇതായിട്ടോ ഞാൻ ഇവിടെ ആ തുണി തയ്ക്കാൻ കൊണ്ടുവരുന്നത്. ഈ ചേച്ചിയാണ് എനിക്ക് കുഞ്ഞ് എല്ലാ ഫംഗ്ഷനും തുണി തയ്ച്ചു തരുന്നത്. എന്നിട്ട് കോമഡി ഒന്നുമല്ല, എൻ്റെ ഭർത്താവും കുഞ്ഞും കൂടെ കസേരയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ആ എന്നിട്ട് ഭാര്യ എന്നെ അവിടെ ഇരുന്ന് നീ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു.
നമുക്ക് പിന്നെ കാലം കഴിക്കൂലേടി.
അപ്പോൾ ചേച്ചി ആദ്യമായിട്ടാട്ടോ കുഞ്ഞാവെ കാണുന്നത്. കുഞ്ഞാവെ കണ്ട് ഡെലിവറിക്ക് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ പുറത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ ഇപ്പം, അതുകൊണ്ട് ഡ്രസ്സൊന്നും തയ്ക്കാനില്ല.
നമ്മള് ഈ വീഡിയോ എടുക്കുന്നത് ഇന്നാണ്. അന്ന് നമ്മൾ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പൊ നന്ദുവിന്റെ വോയിസ് നല്ല മാറ്റമുണ്ട്, പുള്ളിക്ക് ജലദോഷം കൂടിയിട്ടുണ്ട്.
ആ ഉം, ജലദോഷം കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. വാവയ്ക്കും ചെറിയൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ആ, ഒരുപാടില്ല, കുഴപ്പമില്ല, മാറി വരുന്നുണ്ട്. മരുന്നൊക്കെ കൊടുത്ത് കൊടുത്ത് മാറി വരുന്നുണ്ട്. പിന്നെ നമ്മളവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ മുടി വെട്ടാറായിട്ടുണ്ട്. കാരണം ചേട്ടൻ്റെ ജലദോഷം വന്നു കഴിഞ്ഞാൽ ചേട്ടൻ ആദ്യം വലിയ പറയും മുടി വെട്ടണം വളർത്തണമെന്നൊക്കെ. പക്ഷെ ജലദോഷം വരുമ്പം മുടി വെട്ടിക്കളയും. പിന്നെ ആ ചേച്ചി എനിക്ക് പിന്നെ ധാവണിയുടെ പ്ലീറ്റൊക്കെ കറക്റ്റ് എടുത്ത് പിന്ന് കുത്തി തേച്ചൊക്കെ തന്നാ വിട്ടു കേട്ടോ. കാരണം എനിക്ക് കറക്റ്റ് പ്ലീറ്റൊക്കെ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടു എനിക്ക് ഒരുപാട് ഡ്രസ്സ്. അങ്ങനെ ഇതിപ്പം ഉത്സവം അല്ലേ? നമ്മളത്തെ ഉത്സവം കേട്ടോ.
ഇത് എനിക്ക് തോന്നുന്നു നമ്മളെ മഹാവിഷ്ണു അമ്പലം പാരിപ്പള്ളി, അവിടുത്തെ ഉത്സവം.
ഓ, അവിടുത്തെ ഉത്സവമാണല്ലേ. അപ്പം നമ്മള് ഈ ശബ്ദം കേൾക്കുന്നത് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. കുഞ്ഞാവ പാൽ കുടിച്ച് കഴിക്കുന്നതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട്.
ഓക്കെ, അങ്ങനെ അവിടുന്ന് കുറച്ചായപ്പോ നന്ദുവിന് വിശക്കെന്ന് പറഞ്ഞ് അപ്പൊ നമ്മള് കുറച്ച് ഫ്രൈഡ് ചിക്കനും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയപ്പോ നമ്മളെ നോക്കി നമ്മുടെ അലോക് ഉണ്ടായിരുന്നു, ചേട്ടന്റെ മോനാണ് അലോക്. അപ്പൊ നമ്മള് അവൻ നമ്മൾ എന്ത് കൊണ്ടുവന്നാലും ഫസ്റ്റ് പുള്ളിക്ക് വേണമെന്ന് പറയുന്നത്.
അല്ല, കോമഡി കൊണ്ടുവന്നപ്പോഴും പറഞ്ഞു നല്ല മണമല്ലോ കൊച്ചച്ചാ.
ആ നമ്മള് തന്നെ അവിടെ നിന്ന് ഇവിടം വരെ മണം സഹിച്ചാ വന്നതല്ലേ, കാരണം ബേക്കിൽ വെച്ച് ഫ്രൈഡ് ചിക്കൻ അല്ലേ, നല്ല മണം വരുന്നു.
അത്
അങ്ങനെ ഫസ്റ്റ് മോനെ തന്നെ നമ്മൾ കൊടുത്ത് നമ്മളൊരു പന്ത്രണ്ട് പീസിന്റെ കോമ്പൗണ്ട് വാങ്ങിച്ചത്. അപ്പൊ മോൻ ഒന്നേ കഴിക്കൂ കേട്ടാ, മോൻ അങ്ങനെ ഒരു ലെഗ് പീസ് തന്നെ കൊടുത്തു നമ്മള്. എന്നിട്ട് അമ്മയ്ക്കും ഞാനും നന്ദുവും ചേട്ടത്തിയും അച്ഛനും അല്ലേ നമ്മളെല്ലാരും കൂടെ രണ്ട് പീസ് വെച്ച് എടുത്തു.
നമ്മളെല്ലാരും കഴിച്ച് ബാക്കി കഴിച്ചു. ആ
അങ്ങനെ പിറ്റേന്ന് രാവിലെ നമ്മൾ എന്ത് ചെയ്ത് മോനെ കുളിപ്പിച്ച് റെഡിയാക്കി, ഇതുകൊണ്ടാ ഉടുപ്പ് കാണിക്കുന്നത്, കുളിപ്പിച്ച് റെഡിയാക്കി ചോറ് കൊടുക്കാൻ കൊണ്ട് പോവുകയാണ് ഗായ്സ്.
നമ്മ നമ്മുടെ കുഞ്ഞാവയുടെ ചോറ്.
നമുക്ക്
പിന്നെ നമ്മൾ കുറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം നമുക്ക് ടൈം ഇല്ലായിരുന്നു.
കുറേ അല്ല, നമ്മൾ വീഡിയോസേ എടുത്തില്ല.
പക്ഷേ എടുത്തില്ല, കാരണം ടൈം ഇല്ലായിരുന്നു. അത് മാത്രമല്ല എടുത്തു തരാനൊന്നും ആരും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ വല്യമ്മ കുറച്ച് വല്യമ്മയുടെ ഫോണിൽ എടുത്ത കേട്ടോ, അതുകൊണ്ട് ക്ലാരിറ്റി കുറവുണ്ട്.
ആ ക്ലിപ്പിന് ഒരു ക്വാളിറ്റി ഇല്ല.
ഇല്ല, പിന്നെ ഫോൺ വ്യത്യാസം.
പക്ഷെ നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. കാരണം അതിലൊട്ടും ക്വാളിറ്റി ഇല്ല, ജസ്റ്റ് എന്നാലും കാണാമല്ലോ അല്ലേ.
ഉം അതാ നിങ്ങൾക്ക് കുഞ്ഞാക്കി ചോറ് അവന്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ.
കാരണം പുള്ളി ഉപ്പും പുളിയൊക്കെ കഴിച്ചപ്പോ തന്നെ മോനൊക്കെ എന്ത് കണക്കായിരുന്നു.
പിന്നെ അവസാനം കരയൊക്കെ ചെയ്തായിരുന്നു. എരിയോണ്ട് ഉപ്പുണ്ടൊക്കെ ആയിരിക്കാം. അങ്ങനെ നമ്മളെല്ലാരും വീട്ടിൽ വന്ന കേട്ടോ. നമ്മള് വീട്ടില് വല്യമ്മയുടെ വണ്ടിയും അതുപോലെ നമ്മുടെ വണ്ടിയൊക്കെ കിടക്കാം. അച്ഛനും ചേട്ടനപ്പം അകത്തോട്ട് പോകുന്നത് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഫുഡ് കൊണ്ടുവന്നായിരുന്നു അല്ലേ? അപ്പൊ തന്നെ ആ സോറി, ഇതാണ് എൻ്റെ അമ്മമാര്.
ഇതാരാ ഇതാരാ നോക്കി.
ഇപ്പൊ കുഞ്ഞാവെ കൊടുക്കുന്നത് എൻ്റെ അമ്മയുടെ അമ്മയും മറ്റേത് അപ്പുറത്തിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് എൻ്റെ അപ്പച്ചിയാണ്. അപ്പൊ അമ്മയുടെ അമ്മ ഇങ്ങനെ കുഞ്ഞാവെ എടുത്ത് വെച്ച് കുഞ്ഞാവയുടെ കണ്ണ് അമ്മമ്മയുടെ കൂട്ടിരിക്കാന്ന് ഞാൻ എപ്പോഴും പറയാം കേട്ടോ. കുഞ്ഞു കണ്ണാ. അമ്മൂമ്മ ഇങ്ങനെ പറയുന്നൊക്കെ നോക്കിയിരിക്കുക. ഇത് അമ്മ പിന്നെ നൈറ്റിയൊക്കെ മാറ്റി വന്നിട്ട് അവ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്.
രണ്ടുപേരും കഥ പറയണെന്ന് തോന്നുന്നു.
ഉം അമ്മൂമ്മ എന്തൊക്കെയോ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് കാര്യമൊക്കെ പറയുന്നുണ്ട്. അവൻ ഇടയ്ക്ക് കൂടെ എൻ്റെ സൈഡിൽ കൂടെ അമ്മയാന്നോ ആരെയോ നോക്കുന്നുണ്ട്. ഉം പിന്നെ അച്ഛനിങ്ങനെ ഏകാന്തതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അവിടെ വെളിയിൽ എന്തൊക്കെയോ ചക്കയുടെ കാര്യവും ഈ പ്ലാവിന്റെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. വിത്ത് ചായയൊക്കെ കുടിച്ചുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചേട്ടൻ കുഞ്ഞാവയൊക്കെ എടുത്ത് ഇപ്പം വെച്ചോണ്ടിരിക്കുക. കാരണം അവൻ ഇടയ്ക്ക് ഭയങ്കര കരച്ചിലുണ്ടായിരുന്നു. ഉറക്കം രാവിലെ നേരത്തെ എഴുന്നേറ്റേൻ്റെ. പിന്നെ ആ ഇടയ്ക്കിടയ്ക്ക്
ഞാൻ എപ്പം വീഡിയോ എടുത്താലും ഒരാൾ ഓടി വരും.
യെസ് എനിക്ക് വീഡിയോക്കകത്ത് എന്നെ കൂടെ കാണാനായിട്ട് ഇതിനകത്ത് ഞാനില്ല, ഞാൻ കുറവാ കണ്ടോ.
എന്തിനാ വരുന്നേ? ഓ ഓ ഓ ഓ
ഇത് പിന്നെ അച്ഛൻ ആ കുഞ്ഞാവെ കിഞ്ഞിരിക്ക് കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അച്ഛനായിരുന്നു ഞാൻ ഡെലിവറി ചെയ്യുന്ന സമയത്തൊക്കെ കൂടുതൽ കുഞ്ഞാവെ നോക്കുന്ന, രാത്രി ഉറക്കമൊക്കെ ഒഴിഞ്ഞിരുന്നിട്ട്. അവൻ പിന്നെ പിന്നെ ചോറ് കൊടുത്താൽ എന്താ കൈ മൊത്തം ഇടിച്ച് വായില്ലാതെ കയറ്റുന്നുണ്ട്. അത് ഉറക്കം കുഞ്ഞാവയ്ക്ക് വരുന്നുണ്ടായിരുന്നു. കാരണം രാവിലെ കുഞ്ഞാവെ എഴുന്നേറ്റ് കുളിപ്പിച്ചൊക്കെയല്ലേ, അപ്പൊ അതിന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെറുതോ രാവിലെ കുളിച്ച് ജലദോഷം ചെറുതായിട്ട് കൂടിയും തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്തോ കാര്യങ്ങളൊക്കെ അമ്മായിപ്പനും മരുമോനും എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ദമ്മ് പൊട്ടിക്കാറായിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ
ഇവിടെയാണ് കോമഡി ഉള്ളത് ഗായ്സ്. ദമ്മ് പൊട്ടിപ്പെല്ലാം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ പൊട്ടിപ്പ് കഴിഞ്ഞ് ബാക്കി ഒരു സീനും ഇല്ല.
ആ ഫുഡ് കഴിക്കുന്നൊന്നും എടുത്തില്ല.
കാരണം പൊട്ടിച്ച സീനിൽ എല്ലാരും വിശന്ന് അവർ അപ്പോഴേ കഴിച്ച പോയി കിടന്നങ്ങ് ഉറങ്ങി.
ഉം.
എന്തായാലും പൊട്ടിക്കുന്നത് മാത്രം നിങ്ങൾ കണ്ടു.
അത് അവര് പോയതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയതില്ല.
കുറച്ച് മൈദയൊക്കെ താപ്പോട്ട് ഇറങ്ങി. എന്നാലും കുഴപ്പമില്ല, സംഭവം പൊളിയായിരുന്നു.
സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയില്ല, രക്ഷയില്ല, അടിപൊളി ഫുഡായിരുന്നു.
എൻ്റെ ഒരു കൂട്ടുകാരന്റെ കാറ്ററിംഗ് സർവീസ് ആണ്.
നമ്മുടെ എന്താ വൈറ്റ് പൊങ്കൽ ചടങ്ങിന് കൊണ്ടുവന്നത് പുള്ളിക്കാരനായിരുന്നു, സദ്യയായിരുന്നു.
യെസ്.
അപ്പം ഫുഡ് അടിപൊളി. അപ്പം നമ്മുടെ വീട് ഇത്രയൊക്കെ ഉള്ളു. അപ്പം നമ്മുടെ ബൈ ബൈ.
അപ്പൊ അടുത്തൂടെ കാണും വരെ ബൈ.